ചീമേനിയിൽ മദ്യവിൽപ്പനശാല സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ സമരസമിതി നടത്തിവരുന്ന സമരം മൂന്നാം ഘട്ടത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ചീമേനി ടൗണിൽ നടത്തിയ പന്തം കൊളുത്തി പ്രകടനത്തിൽ നൂറുകണക്കിന് നാട്ടുകാർ പങ്കെടുത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Consumer fed മദ്യവിൽപ്പനശാല സ്ഥാപിക്കുന്നതിനെതിരെ ചീമേനി ടൗണിന് സമീപം കയ്യൂർ റോഡിൽ ജനകീയ സമരസമിതി നടത്തിവരുന്ന സമരം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു. നിർദ്ദിഷ്ട കെട്ടിടത്തിന് മുന്നിൽ സമരപ്പന്തൽ കെട്ടി 27 ദിവസമായി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായി ചീമേനി ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി.
സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! പന്തം കൊളുത്തി പ്രകടനം സിന്ദാബാദ്! പന്തം കൊളുത്തി പ്രകടനം സിന്ദാബാദ്!
നിർദ്ദിഷ്ട കെട്ടിടത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പരിസ്ഥിതി പ്രവർത്തകൻ സുഭാഷ് ചീമേനി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു മാസക്കാലത്തോളമായി ഈ മദ്യശാലക്കെതിരായിട്ടുള്ള സമരത്തിലാണ് ഈ നാട്ടുകാർ. എല്ലാ സമരങ്ങളിലും ഉള്ളതുപോലെ, അല്ലെങ്കിൽ എല്ലാ സമരങ്ങൾക്കെതിരെ ഉള്ളതുപോലെ ഈ സമരങ്ങൾക്കെതിരെയും ചില ദുഷ്പ്രചരണങ്ങൾ, ചില അപവാദ പ്രചരണങ്ങൾ ഒക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
സമരസമിതി ചെയർമാൻ എം വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. V P Damodaran, K T Bhaskaran, A Jayaraman, P Rajeevan, K Raghavan, Kudukkan Sreedharan, P V Sandeep, M Damodaran, സമിതി general convener T P Dhanesh, treasurer T P Thampan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.